ഇതി കൂടെ കേറി വാടാ.
മടിയൻ.
അയക്കൂടെ പോണി വേഗം എത്തും. ഇതങ്ങോട്ട് നടക്കണം മുള്ളും കാടും.
വേഗം പോവാ.
പോയിട്ട് പോവാം.
ഇപ്പൊ കേടോ അതിന്റെ ഉള്ളിലാവുക.
ആ ആ അത് കേറാ.
അഞ്ചുകാക്ക് ഗുഹ കാണിച്ചാനെ.
നിങ്ങൾ എത്ര ഉണ്ടാവും ഉപ്പച്ചിയെ?
അഞ്ചുക്കാ ടാർപ്പായും കൂർപ്പായും ഒന്നല്ല.
ഉണ്ടാക്കിയാണ് ആ ഇവര്.
ഗുഹന്റെ ഉള്ളിൽ കയറണമെങ്കിൽ അങ്ങോട്ട് കിടക്കണം. കാണാം.
കുരു വീണിട്ടേ. ആ പോയോ? കേറിക്കോ.
ഞാൻ മരവെട്ടിക്കാരനാണോ?
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
നല്ല ഫീലുള്ള.
അത് ഒന്ന് ഒന്ന്.
ഏ, നല്ല ഭംഗിയുണ്ട് ഇതേ.
ഇല്ലേ? രണ്ടെണ്ണം. ഒന്നാ വടിയുണ്ട്. ഒന്ന് ഓതോ ആ ഊണ് ഒന്നാമത്തത്.
എടുക്കോ? ഇജ്ജെന്താ എടുക്കാല്ലേ?
ഇപ്പൊ ചേക്കൂടി ചാടാനൊക്കെ പറ്റൂലേ?
ഉം.
ഏ?
ഉം.
എന്തായി, ചാടാനും പറ്റൂ.
ആദ്യം
ഞാനിപ്പോ
വവ്വാലുകൾ.
ഈ അടിക്കാൻ മാത്രം ചെറിയ കുട്ടിയാണ്. ഏയ്, ഇനിയിപ്പോ ഇനി പറ്റൂലട്ടോ എടുത്തത്.
ചെരുപ്പാ, ചെരുപ്പാടാ.
ഇപ്പൊ ഞാൻ തന്നെ.
പോയിക്കോലൊക്കെ പോയിക്കോ.
അതാണ് പരുന്ത്, പരുന്തിനെ വട്ടാക്കണത്.
എവിടെ?
ആ കിളികള്. അതാ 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 പരുന്താണ്.
ആ കാണിച്ചായോ സാർക്ക് അങ്ങോട്ട് പോകണ്ടൊക്കെ കൂടുതല്.
വീഡിയോ എടുക്കാൻ നല്ല ഭംഗിയുള്ള സ്ഥലാ. ഇവിടെയാണ് മറ്റേ എന്താണ്?
അന്ന് നമ്മള് പാത്തുനായിട്ടേ മറ്റുമ്പോ അടി കളിച്ചത് ഓർമ്മ?
ഏ, ഏത് മറ്റമേ?
മറ്റേ മറ്റുമ്മ ഇവിടെ ഇപ്പൊ വീഡിയോ എടുക്കുക. ആ പോണ പരുന്തില്ലേ? അത് പരുന്തല്ല, അതാ പരുന്തതാ. പരുന്തിന്റെ സൗണ്ട് അതിന്റെ കണ്ണ്.
അതിന്റെ പിന്നാലെ പോ നോക്ക്.
അതിനെ പിടിക്കാൻ പോണേ.
അതിന്റെ കുട്ടികളെ ഉണ്ടായിക്കാണ്.
ഇപ്പൊ ചാടാൻ പറ്റുമോ?